ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ദുർഗായേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. എങ്കിലോ ഖേദെങ്കിലോ രാജാ ദശരഥനേകഥ സങ്കലിതാനന്ദമമ്മാറിയിരിക്കുമ്പോൾ പങ്കജ സംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൽ പൗരാജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദമതിനില്ല സംശയം. വൃദ്ധനായി വന്നിതോ ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ. വൃത്തി പരിപാലനർത്തി വൃത്തി പരിപാലനർത്തി അർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചിതെപ്പോഴും അതങ്ങിനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഈ പ്രജകൾക്കനുവ അനുരാഗമവെങ്കിലുണ്ടെപ്പോഴും ആമേറ്റാം അതോർത്തു കണ്ടീലയോ വന്നീല മാതൂലനെ കാൺമാതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനന്തോ തന്നെ. പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനി ഒന്നുകൊണ്ടു മധു നിർണയം മാനസേ. എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ മെതാ സംഭരിച്ചിടണം. രാമനോടു നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണഭഗ്നികളെല്ലാം ഉയർത്തുക. ചാരുപതാകകളോടും അത്യുന്നതം ഘോരമായുള്ള പെരുമ്പറാനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ. മന്നവനായ ദശരഥനാഥരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു.
എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കി കൊടുക്ക നീ. നാളെ വേണം അഭിഷേകമിളമയായി നാളീക നേത്രനാം രാമനോ നിർണയം. നന്ദിതനായ സുമന്ത്രരും അന്നേരം വന്ദിച്ചു ചെന്നാൻ വസിഷ്ഠനോടാദരാൽ എന്തോന്ന് വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയേ സംഭരിച്ചിടുവാൻ. ചിത്തേ നിരൂപിച്ചു കൊണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠ മുനിയും അരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർക്കാലെ ചമയിച്ചു ചൊൽക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാ പതിനാറു പേർ നൽകണം. മത്താഗജങ്ങളെ പൊന്നണിയിക്കണം. ഐരാവതാകുലാജാതനാം നാൽക്കൊമ്പനാരാൽ വരേണമലങ്കരിച്ചങ്കണേ. ദിവ്യനാനാ തീർത്ഥവാരി പൂർണ്ണങ്ങളായി ദിവ്യരത്നങ്ങളും ഊഴ്ത്തി വിചിത്രമായി സ്വർണ്ണകലശ സഹസ്രം മലേജ വർണ്ണങ്ങൾ കൊണ്ടു വൈകെട്ടി വെച്ചിടണം. പുത്തൻ പുലിത്തോൽ വരുത്തുക മൂന്നിഹ ചിത്രം സുവർണദണ്ഡം മണിശോഭിതം. മുക്തമാ മുക്താമണി മാല്യരാജീത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങൾ ആഭരണങ്ങളും സൽകൃതന്മാരാ മുനിജനം വന്നിഹ നിൽക്കാകുശാപാണികളായി സഭാന്തികേ. നർത്തകിമാരോട് ഭാര വധൂജനം നർത്തക ഗായക വൈണികവർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം. മുർവീശ്വരാങ്കണേ നിന്നു മനോഹരം ഹസ്ത്യസഭത്തിരഥാദീ മഹാബലം വസ്ത്രാദ്യലങ്കാരമോട് വന്നിടണം. ദേവാലയങ്ങൾ തോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം. ഭൂപാലരെയും വരുവാൻ നിയോഗിക്ക ശോഭയോടെ രാഘവാഭിഷേകാർത്ഥമായി ഇത്തം സുമന്ത്രരെയും നിയോഗിച്ചതി സത്തരം തേരിൽ കരേറി വസിഷ്ഠനും ദാശരഥി ഗ്രഹമെത്രയും ഭാസുര മാസു സന്തോഷേണ സംപ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരൻ. ചെന്നുടൻ ദണ്ഡ നമസ്കാരവും ചെയ്താൻ രത്നാസനവും കൊടുത്തിരുത്തി തഥാ ഭക്തിയോടും അതിഭക്ത്യാ രഘുത്തമൻ. പൊൽക്കലശാസ്ഥിത നിർമ്മലാവാരിണ തൃക്കാൽ കഴുകിച്ചു പാദാംബജ തീർത്ഥവും ഉത്തമാംഗേനെ ധരിച്ചു വിശുദ്ധനായി ചിത്തമോദേനെ ചിരിച്ചരുളി ചെയ്തു. പുണ്യവായ പുണ്യവാനായ നടിയൻ അതീവ കേളിന്നു പാദോദക തീർത്ഥം ധരിക്കയാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ടു. നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു. നന്നു നന്നിത്രയും നിന്നുടെ വാക്കുകളൊന്നുണ്ടു ചൊല്ലുന്നിതിപ്പോൾ നിർവാത്മജ.
തത്പാദ പങ്കജ തീർത്ഥം ധരിക്കയാൽ ദർപ്പകാവൈരിയും ധന്യനായിടിനാൽ ത്വൽപാദ തീർത്ഥ വിശുദ്ധനായി വന്നിതു മൽപിതാവായ വിരഞ്ജനം ഭൂപതേ. ഇപ്പോൾ മഹാജനങ്ങൾക്ക് ഉപദേശാർത്ഥ മത്ഭുത വിക്രമാ ചെന്നതോ നീയടോ. നന്നായി അറിഞ്ഞിരിക്കുന്നിതോ നിന്നെ ഞാൻ ഇന്നവനാക്കുന്നതെന്നോ ഇന്നടോ. സാക്ഷാൽ പരബ്രഹ്മമാ പരമാത്മാവോ മോക്ഷതൻ നാനാ ജഗന്മയനീശ്വരൻ ലക്ഷ്മി ഭഗവതിയോടോ ധരണിയിലിക്കാല അത്ര ജനിച്ചതോ നിശ്ചയം. ദേവകാര്യാർത്ഥ സിദ്ധ്യാർത്ഥം കരുണയ രാവണനെ കൊന്നു താപം കൊടുപ്പാനും ഭക്തജനങ്ങൾക്കു മുക്തി സിദ്ധിപ്പാനും ഇത്തം അവതരിച്ചിടീന ശ്രീപദേ. ദേവകാര്യാർത്ഥമതീവ ഗുഹ്യം പുനരേവം വെളിച്ചത്തിടാഞ്ഞിതു ഞാനിതം കാര്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു സാധിക്ക മായാമായ മനുഷ്യനായി ശ്രീനിധേ. ശിഷ്യനല്ലോ ഭാവനാചാര്യനേഷ ഞാൻ ശിക്ഷിക്ക വേണം ജഗതിതാർത്ഥം പ്രഭോ. സാക്ഷാചരാചരാചാര്യനല്ലോ ഭവാനോർക്കിൽ പിതൃണാം പിതാമഹനും ഭവാൻ. സർവേഷ സർവേഷ ഗോചരനായ അന്തര്യാമിയായി സർവാജഗന്ധ്യന്ത്രവാഹകനായി നീ ശുദ്ധതത്വാത്മകമായോരു വിഗ്രഹം ധൃത്വാ നിജാധീന സംഭവനായുടൻ മർത്യവേഷേണ ദശരഥപുത്രനായി പൃഥ്വീതലേ യോഗമായാം ജാതനാം എന്നതോ മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോട് ധാതാവു താനരുൾ ചെയ്യുകയാൽ എന്നറിഞ്ഞത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുതാ ഞാനും ഭവാനോട് സംബന്ധകാംക്ഷയാ നൂനം പുരോഹിത കർമ്മമനുഷ്ഠിച്ചു. നിന്ദ്യമായി നിന്ദ്യമായുള്ളതോ ചെയ്താലൊടുക്കത്തും നന്നായി വരികിലതു പിഴയില്ലല്ലോ. ഇന്നു സഫലമായി വന്നു മനോരഥ എന്നപേക്ഷിക്കുന്നതുണ്ടോ ഞാനിനിയും. യോഗേശതേ മഹാമായ ഭഗവതി ലോകൈകമോഹിനി മോഹിപ്പിയായിഹമേ ആചാര്യ നിഷ്കൃതി കാമൻ ഭവാനെങ്കിൽ ആശയം മായ മോഹിപ്പിയായിഹമേ. ത്വത്പ്രസംഗാൽ സർവമുക്തിമിപ്പോളിതമപ്രവക്തവ്യം മായാ രാമ കുത്രചിത് രാജാ ദശരഥൻ ചെന്നതോ കാരണം. രാജീവനേത്ര വന്നേനിവിടേക്കു ഞാൻ ഉണ്ടഭിഷേകമടുത്ത നാളെന്നതും കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചാര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവാൻ വൈകാതെ വന്നിടുഷസിനു നീ എന്നരുൾ ചെയ്തു. ചെന്നു തേരിൽ കരേറി മുനി ശ്രേഷ്ഠനും പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടു നന്നേ ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി. താതനഭിഷേകം ഇളമയായി മോദേന ചെയ്യൂ അടുത്ത നാൾ നിർണയം.
തത്ര നിമിത്തമാത്രം ഞാൻ ഞാനെന്നീ ഞാനിതിന്നൊരു കർത്താവു നീ രാജഭോക്താവും നീയത്രേ. വത്സാമമത്വം ബഹി പ്രാണ പ്രാണനായകാലുത്സവത്തിന്നു കോപ്പിട്ടുകൊൾകാശു നീ മത്സമാനാകുന്നതു ഭവാൻ നിശ്ചയം. മത്സരിപ്പാനില്ലിതിന്നു നമ്മോടാരും ഉത്തരമോരോന്നെന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യ വശിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദാലറിയിച്ചു സമസ്തവും രാജീവ സംഭവ നന്ദനൻ തന്നോടു രാജദശരഥാന അനന്തപൂർവകം രാജീവനേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചെന്നതു കേൾക്കയാൽ കൗസല്യയോടു സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരു ഭൂമാൻ. സമ്മോദമു സമ്മോദമുൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായോരു മാല്യവും നൽകിനാൾ. കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചതു ലക്ഷ്മിയെ നാഥേ മഹാദേവി നീയേ തുണയെന്നും ചേതസീ ഭക്ത്യാ വണങ്ങി വാണിയിടിനാൾ. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ. കേകയ പുത്രിയാം വശഗതനാകയാൽ ആകൂലമുള്ളിൽ വളരുന്നിതേറ്റവും ദുർഗേ ഭഗവതി ദുഷ്കൃതാനാശിനി ദുർഗതി നീക്കി തുടച്ചിടുകമ്പികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു. വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു, ലോകമാതാവേ സരസ്വതീ ഭാരതി വേഗാലയോധിക്കെഴുന്നള്ളുക വേണം രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ വരുത്തിയിടുവാൻ നാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ദര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോടു കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്ന് അമരന്മാർ പറഞ്ഞാൻ അനന്തരം വാണിയും മന്ദതൻ വനാവതനാന്തരേ. പാണിയിടിനാൽ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രവ ത്രിവിവക്രയാം കുംശയും മാനസെ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നൊരു മന്ദരയെ കണ്ടു. കൈകേയി താനും അവളോട് ചൊല്ലിനാൾ, മന്ദരെ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തോരു മൂലമലങ്കരിച്ചിടുവാൻ. നാളീകലോചനനാകിയ രാമനും നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടെന്നറിയാതെ.
ഏറിയൊരാപത്ത് വന്നടുത്തു നിനക്കാരും ഒരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകം അടുത്ത നാളുണ്ടെടോ കാമിനിമാർക്കുല മൗലിമാണിക്യമേ. ഇത്താം അവൾ ചെന്നതു കേട്ടു സംഭ്രമിച്ചു ദാനവും ചെയ്തു കേകേയപുത്രിയും ചിത്രമായോരു ചാമീകര നൂപുരം ചിത്തമോദേനെ നൽകിയിടിനാളാധരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കലെന്തൊരു ധാമമുഭാഗതാമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാനറിഞ്ഞീലതി. നില്ലൊരവകാശമേതും നിരൂപിച്ചാൽ എന്നുടെ രാമകുമാരനോളം പ്രിയ എന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക് നീ. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും മിത്ര മറ്റാരെയുമില്ലെന്നറിയുക നീ. നല്ല വസ്തുക്കൾ എനിക്കു തന്നെ മറ്റു നൽ വല്ലവർക്കും കൊടുപ്പു മമ നന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കോ പറയുകയിൽ ഒട്ടുമേ ഭേദം അവനില്ലൊരിക്കലും. ആശ്രാന്തമെന്നയത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂടേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും സർവാജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാഭരൻ. കേകേയപുത്രി തൻ വാക്കുകൾ കേട്ടള പാകൂല ചേതസ പിന്നെയും ചൊല്ലിനാൾ. പാപേ മഹാഭയ കാരണം കേൾക്ക നീ, ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ. തത്പുത്രനായ ഭരതനെയും ഫലാൽ തത്പ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാധുലനെ കാൺമതിന്നായി അയച്ചതും ചേതസീ കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതു രാജാഭിഷേകം കൃതം രാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കു നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതു രണ്ടും നിർഭാഗ്യയായോരു നീദാസിയായി നിത്യവും. കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യനന്ദനൻ താനേ ഭരതനും കൗസല്യനന്ദനൻ തന്നെ ഭരതനും. സേവിച്ചുകൊണ്ടു പൊറുക്കുന്നതും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ. നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വിധിച്ചിടുകിലുമാം. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ലോ മരണം അതിനില്ല സംശയം. ചൊല്ലുവാൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ, ഉത്സാഹമുണ്ടോ നിനക്കെങ്കിലാ കാലം ത്വത്സുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനാവാസവും ഭൂപാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതനും വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കും ചിരം. വേണമെന്നാകിലതിന്നൊരു ഭയവും പ്രാണസമേതവ ചൊല്ലിത്തരുവാൻ ഞാൻ മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനെ അർത്ഥിക്കിയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു തന്നെ സൈന്യസമേതം തേരിലേറിനാൽ നിന്നോട് കൂടവേ വിണ്ണിലകം പൂക്കു. സന്നദ്ധനായി ചെന്ന സുരരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നു രഥാശകീലം പോരിന് പോരില്ലെന്നതറിഞ്ഞതുമില്ലാ ദശരഥൻ. സത്തരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമവേസ്യ ധൈര്യേണ നീ ചിത്രമാത്രേ പതി പ്രാണരക്ഷാർത്ഥമായി. യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും. യുദ്ധനിവൃത്തനായോരു ദശാന്തരെ നിൻ തൊഴിൽ കണ്ടതീ സന്തോഷമുൾക്കൊണ്ടു. ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞതു ഭൂപനും നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ. രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചു കൊണ്ടത് മൂലം വരിച്ചു കൊണ്ടാലും നീ ഭർതൃവാക്യം കേട്ടു നീയും അന്നേരത്തു സിച്ചിത്ത സമ്മോദം കലർന്നു ചൊല്ലിയിടിനാൾ. ദത്തമായോരു വരന്തയം സാദരം ന്യസ്തം ഭവതി മയ നൃപതീശ്വര. ഞാനൊരവസരത്തിങ്കൽ അപേക്ഷിച്ചാലൂനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്നോ പറഞ്ഞിരിക്കുന്ന വരന്തയ നിന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ ഞാനും മറന്നു കിടന്നിതോ മുന്നമേ. മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാ ധീരതയോടിന് ക്ഷിപ്രമിപ്പോൾ ക്രോധ ഗാരം പ്രവിശ്യ കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതി ശോഭ പൂണ്ടോരു കാർക്കൂന്തലഴിച്ചിട്ടു ഭൂമേനിയും പൊടി കൊണ്ടങ്ങണിഞ്ഞിഹ. ഭൂമിയിൽ തന്നെ മലിലാംബരത്തോടു കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്ഥിച്ചു കൊൾകാ പരന്തയം ഭൂപതി. സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം മന്ദരാ ചെന്ന പോലെ അതിനേതുമോരന്തരം കൂടാതെ ചെന്നു കൈകേയിയും. പത്യം ഇതൊക്കെ തന്നിക്കുന്നു കൽപ്പിച്ചു ചിത്തമോഹേനെ കോപാലയം മേവിനാൾ. കൈകേയി മന്ദരയോടു ചെന്നാണിനി രാഘവൻ കാനനത്തിന്നു പോവോളവും ഞാനിവിടെ കിടന്നിടുവാനല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവാൻ നിർണയം. ഭൂപരിത്രാണാർത്ഥമെന്നു ഭരതനും ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവാൻ നൂറു ദേശങ്ങൾ അതിനില്ല സംശയം. ഏതോമിതി ഏതോമിതീനൊരിളക്കം വരാകിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടനാൻ മന്ദര. പിന്നെ വണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും. ധീരനായേറ്റം ദയാന്വിതനായി ഗുണ ചാരസംയുക്തനായി നീതിജ്ഞനായി നിജ ദേശിക വാക്യാസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ടസംഘം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം.
ദുർജന സംസർഗമേറ്റമകലവേ വർജിക്ക വേണം പ്രയത്നേന സത്പുമാൻ. കഞ്ചളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. എങ്കിലോ രാജാ ദശരഥനാദരാൽ പങ്കജനേത്രാഭ്യുദയം നിമിത്തമായി മന്ത്രി പ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തഃപുരമകം പൂക്കരുളിയിടിനാൽ. അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായിക കാരണം. എത്രയും വിഹ്വലനായോരു ഭൂപനും ചിത്തതാരിങ്കൽ നിരൂപിച്ചിതീദൃശം. മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധൗ മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ. സുന്ദരിയാമിവളിന്നെങ്ങു പോയിനാൾ മന്ദമാകുന്നിതുന്മേഷമെൻ മാനസേ. ചൊല്ലുവിൻ ദാസികളെ ഭവൽ സ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങും പോയിടിനാൾ. ഏവം നരപതി ചോദിച്ച നേരത്തു ദേവി തന്നാളി മാരും പറഞ്ഞിടിനാൾ. ക്രോധാലയം പ്രവേശിതി പ്രവേശിച്ചതിൻ മൂല മേതോ മറഞ്ഞില്ല ഞങ്ങളോ മന്നവ. തത്ര ഗത്വം നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ. വ്യാഘ്രിയെപ്പോലെ സമീപേ വസിക്കുന്ന മുർഗാപതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ. ദീർഘമായി വീർത്ത് വീർത്തേവാമുര ചെയ്തു. എന്തീ വണ്ണം പറയുന്നിതു ഭദ്രേ നീ, എന്തു നിന്നോട് പിഴച്ചതും രാഘവൻ. മത്പ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോൾ ഉര ചെയ്വതിനെന്തു കാരണം? എന്നോട് രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞതു കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യ ദേവിയെയും അവൻ തന്നുള്ളിലില്ലോരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്കിന്നു തന്നെ മുന്നം പറഞ്ഞിരുന്നു നിനക്കിന്നു തോന്നുവാൻ എന്തൊരു കാരണം? നിന്നുടെ പുത്രൻ രാജ്യം തരാമല്ലോ, തന്നെശീലേ raman പോകണമെന്നുണ്ടോ? രാമനാലേതും ഭയം നിനക്കുണ്ടാകാം ഭൂപതിയായി ഭരതനിരുന്നാലും എന്നോ പറഞ്ഞു കരഞ്ഞു കരഞ്ഞുപോയി. ചെന്നുടൻ കാൽക്കൽ വീണു മഹീപാലനും നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും. ധാത്രിപതീശ്വരനോടു ചൊല്ലിയിടിനാൾ, പ്രാധാനെന്നാകയോ ഭൂമിപതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ? ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമാ സത്യവാക്യങ്ങൾ ചൊല്ലിയിടിനാൾ. പങ്കജനേത്രനാം രാമനുഷസിനോ ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവാൻ മന്നവൻ മുമ്പിൽ നിന്നില്ലോരു സംശയം. സത്യസന്ധൻ ഭൂവി രാജാ ദശരഥ എത്രയും എന്നുള്ള കീർത്തി രക്ഷിക്കണം സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം. യാതാന ദുഃഖാനുഭൂതിയുണ്ടാകേണ്ട രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമിപതേ വൃദ്ധ മിഥ്യയാക്കിയിടോല.
കൈകേയി തന്നെ നിർബന്ധവാക്യവും രാഘവനോട് വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖ സമുദ്രേ നിമഗ്നയായി സന്താപമോട് മോഹിച്ചു വീണിടിനാൽ. പിന്നെയുണർന്നിരുന്നു കിടന്നു മകൻ തന്നെയോർത്തു കരഞ്ഞു പറഞ്ഞു സദാ രാമരാമേതി രാമേതി പ്രലാഭേന. യാമിനി പോയതോ വത്സരാ തുല്യയായി ചെന്നാരരുണോദയത്തിനു സാദരം ബന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം മംഗളാവാദ്യ സ്തുതി ജയ ശബ്ദേന സംഗീതഭേദങ്ങൾ എന്നിവറ്റെ കൊണ്ടു പള്ളിക്കുറു പുണർത്തിയിടിനാരന്നേര മുള്ളിലുണ്ടായ കോപേന കൈകേയും. ക്ഷിപ്രാമവരെ നിവാരണവും ചെയ്താൽ വിഭ്രമം കൈക്കൊണ്ടു നിന്നാരവർകളും. അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തത്പുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ. ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമി സ്പൃശോ വൃഷാലാദി ജനങ്ങളും താപസവർഗവും കന്യകാവൃദ്ധവും ശോഭ തേടുന്നവൻ കൊറ്റക്കുട താഴ ചാമരം തലാവൃന്ദം കൊടി തോരണം ചാമീകരണാഭരണാദ്യലങ്കാരവും വാരണാവാരി വാരണവാചി രഥങ്ങൾ പദാതിയും വാരാനാരീജനം പൗരാജനങ്ങളും ഹേമരത്നോജ്ജല ദിവ്യസിംഹാസനം ഹേ ഹേമകുംഭങ്ങളും സാർദൂലചർമ്മവും മറ്റും വശിഷ്ഠൻ നിയോഗിച്ചതൊക്കവേ കുറ്റമൊഴിഞ്ഞാശു സംഭരിച്ചിടിനാൽ. ശ്രീബാലവൃന്ദാവതിപുരവാസികള ബദ്ധകൗതൂഹലാബ്ദി നിമഗ്നരായി. രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്തപരമാനന്ദത്തോടുമേവിനാൽ നമ്മുടെ ജീവനാം രാമകുമാരനെ നിർമ്മല രത്നകിരീടമണിഞ്ഞതി രമ്യമകരായിതാമണി കുണ്ഡല സമുക്ത ശോഭിത ഖണ്ഡ സ്ഥലങ്ങളും പുണ്ടരീകച്ചദലോചന ഭംഗിയും ചുൺ പുണ്ടരീകാരധി മണ്ഡലതുണ്ടവും ചന്ദ്രിക സുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധുകസൂന സമാനാധരാഭയും കന്ദരാരാജീത കൗസ്തുഭരത്നവും ബന്ധുരാംഭം തിരുമാറുമുദരവും സന്ധ്യാമ്പ്രസന്നിഭ പീതാംബരാഭയും പൂഞ്ചോലമീതേ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനു മധ്യവും കുമ്പിക്കുലോത്തമൻ തം തുമ്പിക്കരം കണ്ടു കുമ്പിട്ടു കൂപ്പിടും ഒരു കാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭജാനവും അംബോജബാണ നിശങ്കാഭാജങ്കയും കമ്പം കലർന്നു കമടപ്രവരനും കുമ്പിടുന്നോരു പ്രവടി ശോഭയും അംബോജതുല്യമാമങ്ക്രീതലങ്ങളും ചമ്പാരി രത്നം തൊഴും തിരുമേനിയും ഹാര കടക ഹാര കടക വലയാങ്കുലിയാദി ചാതുരധാര ഭരണാവലിയും പൂണ്ടു വാരണാവീരൻ കഴുത്തിൽ തിറതൊടും സൗരാതപത്രം ധരിച്ചരികെ നിജ ലക്ഷ്മണനാകിയ സോദരൻ തന്നോടു ലക്ഷ്മി നിവാസനാം രാമചന്ദ്രൻ മുതാ കാണായി വരുന്നു നമുക്കിനിയെന്നിതം മാനസധാരിൽ കൊതിച്ചു നമുക്കെല്ലാം. ക്ഷോണീപതിസുതനാകിയ രാമനെ കാണായി വരും പ്രഭാതേ ബദാ നിർണയം. രാത്രിയോ രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോടുത്സുക്യമുൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്താനന്ദപൂർണാമൃതാംതിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വീണിടിനാൽ പുരവാസികളാദരാൽ. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംബുദേ രാമായ രാമഭദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.